ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഡിസംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിരിക്കുന്നതായ ബുധൻ നാലാം ഭാവനാഥനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനമായിട്ടുള്ള ധനുരാശിയിൽ നിൽക്കുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം സൗഭാഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ ഡിസംബർ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിലുള്ളതായ വീട് പണിയുവാനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോഴുള്ളത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള പൊതുപ്രവർത്തകർക്കും ഈ സമയത്ത് ശ്രേയസ്സിനും സന്തോഷത്തിനുമുള്ളതായ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ സമയം ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുവാനും കൂടാതെ ഉപരിപഠനം ആഗ്രഹിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് അതിനുള്ളതായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. വാഹന സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും അനുകൂലമായി കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. പ്രത്യേകിച്ച് തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിലുള്ളതായ വാഹനം വാങ്ങിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ കാണുന്നത്. വിവാഹ സംബന്ധമായിട്ടുള്ളതായ ആലോചനകൾ ചെയ്തു വരുന്നതായ അവിവാഹിതരായിട്ടുള്ളതായ തിരുവാതിര നക്ഷത്രക്കാർക്ക് വിവാഹ സംബന്ധമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ വീട്ടിലാണെങ്കിൽ മംഗളകർമ്മങ്ങൾക്കും ശുഭകർമ്മങ്ങൾ നടത്തുവാനുള്ളതായ യോഗവും കാണുന്നുണ്ട് ഈ സമയത്ത്. കൂടാതെ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നു വരുന്ന നല്ലൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. നിവൃത്തിനാഥനും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പത്താം ഭാവമായിട്ടുള്ളതായ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്രബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് കിട്ടുവാനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട് ഈ സമയത്ത്. ജോലി സംബന്ധമായിട്ടാണെങ്കിൽ കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും ലാഭകരമായ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്ന സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായ ഫലം കിട്ടുന്നതായൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ കാണുന്നത്. ഭാര്യ ഭർത്തൃസന്താന ഭാവങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. അഞ്ചാം ഭാവനാഥനായിട്ടുള്ളതായ ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഉപരിപഠനത്തിനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം വളരെ അനുകൂലമായിട്ടും കാണുന്നുണ്ട്. വിദേശ വിദേശത്ത് സ്ഥിരവാസമുള്ളവരിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. ജന്മരാശിയായിട്ടുള്ളതായ മിഥുനം രാശിയിലേക്ക് രാശ്യാധിപനായിട്ടുള്ളതായ ബുധൻ്റെ ദൃഷ്ടി വരുന്നതും ശുക്രൻ്റെയും സൂര്യൻ്റെയും ദൃഷ്ടി വരുന്നതും വളരെ ഗുണഫലമായിട്ടാണ് കാണുന്നത്. ആറാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എങ്കിലും ചെയ്യുന്നത് കൊണ്ട് ഈ സമയത്ത് വളരെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വ്യക്തിപരമായിട്ട് നല്ലവണ്ണം ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ.
ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടും ക്ഷമയോടും കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട് ഈ സമയത്ത്. ചൊവ്വ ചൊവ്വയ്ക്ക് പന്ത്രണ്ടാം ഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. തൻ്റേതായ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. വരവിനേക്കാളും അധികരിച്ച ചിലവിനെ മനസ്സിലാക്കിക്കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ ശനീശ്വരൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള മകരം രാശിയിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും സത്യസന്ധതയോടു കൂടിയിട്ട് വളരെ അധികം ആത്മാർത്ഥതയോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ഈ സമയത്ത് ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ളതായ ക്ഷീണാവസ്ഥകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യപരമായ കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുന്നതും ദേവീ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിട്ടാണ് ഈ ഡിസംബർ മാസത്തിൽ കാണുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.